നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു പിതൃനഗരത്തിൽ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ അമ്പത്തിമൂന്ന് മുതൽ അമ്പത്തിയെട്ട് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഈ ഉപമകളെ പറഞ്ഞു തീർന്ന ശേഷം യേശു അവിടം വിട്ട് തന്റെ പിതൃനഗരത്തിൽ വന്നു അവരുടെ പള്ളിയിൽ അവരെ ഉപദേശിച്ചു. അവർ വിസ്മയിച്ചു, ഇവന് ഈ ജ്ഞാനവും വീരപ്രവൃത്തികളും എവിടെ നിന്ന്? ഇവൻ തച്ചന്റെ മകനല്ലയോ? ഇവന്റെ അമ്മ മറിയ എന്നവളല്ലയോ? ഇവന്റെ സഹോദരന്മാർ യാക്കോബ്, യോസെ, ശീമോൻ, യൂദ എന്നിവരല്ലയോ? അവന്റെ സഹോദരികളും എല്ലാം നമ്മോടുകൂടെ ഇല്ലയോ? ഇവനിതൊക്കെയും എവിടെ നിന്ന് എന്ന് പറഞ്ഞ് അവങ്കൽ ഇടറിപ്പോയി. യേശു അവരോട്, ഒരു പ്രവാചകൻ തന്റെ പിതൃനഗരത്തിലും സ്വന്തം ഭവനത്തിലും അല്ലാതെ ബഹുമാനം ഇല്ലാത്തവൻ അല്ല എന്ന് പറഞ്ഞു. അവരുടെ അവിശ്വാസ നിമിത്തം അവിടെ വളരെ വീരപ്രവൃത്തികൾ ചെയ്തില്ല. കർത്താവായ യേശുക്രിസ്തു ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ്. അത് വേദപുസ്തകത്തിലെ അനേക പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. യേശു ജനിക്കുന്നതിന് അഞ്ഞൂറ് വർഷം മുമ്പ്, എഴുന്നൂറ് വർഷം മുമ്പ്, ആയിരം വർഷം മുമ്പ്, അതിലേറെ വർഷം മുൻപ് പ്രവാചകന്മാർ അവരെഴുതി, അല്ലെങ്കിൽ അവർ പ്രവചിച്ചു. ദൈവം മനുഷ്യനാകുന്നത് അതായത് യഹൂദന്മാരിൽ നിന്നായിരിക്കും, യഹൂദ ഗോത്രത്തിലായിരിക്കും, ദാവീദിൻ്റെ വംശത്തിലായിരിക്കും. ദൈവം മനുഷ്യനായി പിറന്നു വീഴുന്നത് ബേത്ലഹേം എന്ന സ്ഥലത്തായിരിക്കും. അതൊരു പുരുഷബന്ധമില്ലാത്ത കന്യകയിൽ നിന്ന് ആയിരിക്കും. എന്ന് മാത്രമല്ല, യേശുവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് ആളുകൾ വന്നു കണ്ട് വലിയ പാരിതോഷികങ്ങൾ നൽകാനിടയാകും. ആ സമയത്ത് യേശുവിനെയും കൊണ്ട് മാതാവും വളർത്തുപിതാവും മിസ്രയീമിലേക്ക് പോകാൻ, ഈജിപ്തിലേക്ക് പോകാനിടയാകും. അവിടെ നിന്ന് തിരിച്ചു വരുവാനും ഇടയാകും. യേശു വന്നിട്ട് നസറേത്തിൽ വളരാൻ ഇടയാകും. നസറേത്തിലെ ഒരു ദരിദ്ര ഭവനത്തിൽ ദരിദ്ര സാഹചര്യങ്ങളിൽ വളരാൻ ഇടയാകും. ഈ പ്രവചനങ്ങളെല്ലാം നിവർത്തിച്ചുകൊണ്ടാണ് യേശു പുരുഷബന്ധമില്ലാത്ത ഒരു സ്ത്രീയിൽ നിന്ന് വിവാഹം നിശ്ചയിച്ചിരുന്ന നിശ്ചയിക്കപ്പെട്ടിരുന്ന മറിയ എന്ന ആ സ്ത്രീയുടെ ഗർഭാശയത്തിലേക്ക് അവളുടെ അനുവാദത്തോടെ ഒരണുവോളം ചെറുതായി വന്നത്. അവൾ ഗർഭിണിയായ സമയത്ത് ദൈവദൂതൻ വിവാഹം നിശ്ചയിച്ചിരുന്ന യോസേഫിനോട് പറഞ്ഞു, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു, അവളെ ചേർത്തുകൊള്ളാൻ ശങ്കിക്കേണ്ട. ആ സമയത്ത് കൈസറുടെ, റോമാ കൈസറുടെ ഒരു വിധി ഉണ്ടായി. എല്ലാവരും അവനവൻ്റെ പിതൃനഗരത്തിൽ ചെന്ന് സെൻസസ് എടുക്കണം, പേർവഴി ചാർത്തണം. അപ്പൊ യോസേപ്പ് തൻ്റെ ഭാര്യയോടുകൂടെ, വിവാഹം നിശ്ചയിച്ചിരുന്ന ഭാര്യയോടുകൂടെ പോകേണ്ടി വന്നു. യോസേപ്പിൻ്റെ സ്വന്തം നാട് ബേത്ലഹേമാണ്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് പ്രസവവേദന കലശലായത്. അവിടെ മറിയാം യേശുവിന് ജന്മം നൽകുകയാണ്. അല്ലെങ്കിൽ ദൈവം അവിടെ മനുഷ്യാവതാരം ചെയ്യുകയാണ്, ഒരു ചോരക്കുഞ്ഞായിട്ട് പിറന്നു വീഴുകയാണ്. ആ സമയത്ത് സ്വർഗത്തിലെ ദൂതന്മാർ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ശീതകാലമൊന്നുമല്ല, ഇടയന്മാർ വെളിയിൽ താമസിക്കുന്ന കാലമാണ്. യേശു ജനിച്ചത് ഡിസംബറിലൊന്നുമല്ല. ഇടയന്മാർ വെളിയിൽ ആടുകളെ കാത്തുകൊണ്ട് കിടക്കുമ്പോൾ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, സർവ്വജനത്തിനുണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ സുവിശേഷിക്കുന്നു. നിങ്ങൾക്കായി ക്രിസ്തു എന്ന രക്ഷിതാവ് ഈ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളം ശീലകൾ ചുറ്റി പശുത്തൊട്ടി കിടക്കുന്ന ശിശുവിനെ, പുൽത്തൊട്ടി കിടക്കുന്ന ശിശുവിനെ കാണും. അക്കാലത്ത് ഈ പേർവഴി ചാർത്താൻ ആളുകൾ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അവർ വന്ന് തമ്പടിക്കുന്നത് അതായത് വഴിയമ്പലത്തിലാണ്. ആ വഴിയമ്പലത്തിനടുത്ത് അവരുടെ യാത്രാമൃഗത്തെ കഴുതയൊക്കെ കെട്ടുന്ന സ്ഥലത്ത്, അതിന് പുല്ല് കൊടുക്കുന്ന സ്ഥലത്തേക്ക് ദൈവാത്മാവ് ഈ ആട്ടിടയരെ നയിച്ചു. അവർ ചെന്ന് നോക്കിയപ്പോൾ കീറ്റശീലകളാൽ പൊതിഞ്ഞ യേശുവിനെ അവർ കാണുകയാണ്. അവർ ആ കാര്യം ഉള്ള എല്ലാവരെയും ആ രാത്രിയിൽ അറിയിക്കുവാൻ ഇടയായി തീർന്നു. അതിനാൽ മറിയാമിനും യോസേഫിനും താമസിക്കാൻ അവരുടെ ഏതോ ബന്ധുവിൻ്റെ വീട്ടിൽ ഒരു സൗകര്യം തരപ്പെട്ടു. അവിടെയാണ് പിന്നീട് വിദ്വാൻമാർ വന്ന് പൊന്നും മൂരും കുന്തുരുക്കവും കാഴ്ചവെച്ചത്. പക്ഷേ ഹേരോദാവ് ഇതറിഞ്ഞു. ഹേരോദാവ് യേശുവിനെ കൊല്ലാനായിട്ട് ഒരുങ്ങിയപ്പോൾ യോസേഫും മറിയാമും കൂടെ യേശുവിനെയും കൊണ്ട് മിസ്രയീമിലേക്ക് പോയി. അവിടെ നിന്ന് ഈ ഹേരോദാവിന് മരണശേഷം അവർ നസറത്തിലേക്ക്, അതായത് മറിയാമിൻ്റെയും യോസേഫിൻ്റെയും ആ സ്ഥലത്തേക്ക് അവർ വന്ന് ആ യോസേഫ് അവിടെ തച്ചുപണി ചെയ്ത് ജീവിക്കുകയാണ്. കുറേ കാലം കഴിഞ്ഞപ്പോൾ യേശുവും മൂത്ത മകൻ എന്നുള്ള നിലയിൽ തച്ചുപണി ചെയ്യുവാൻ തയ്യാറായി. മുപ്പതാമത്തെ വയസ്സിലാണ് യേശു യഹൂദിയയിൽ ചെന്ന് യോർദാൻ നദിയിൽ യോഹന്നാന്റെ കൈക്കീഴെ സ്നാനപ്പെട്ടത്. അതിനുശേഷം യേശു അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്തു. വെള്ളത്തെ വീഞ്ഞാക്കി, വെള്ളത്തിന് മീതെ നടന്നു, കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തി, ഭൂതബാധിതർക്ക് വിടുതൽ നൽകി, മരിച്ചവരെ പോലും ഉയർപ്പിച്ചു. ആ യേശുവാണ് ഇപ്പോൾ അവരുടെ പിതൃനഗരത്തിൽ, അതായത് യോസേഫിൻ്റെ സ്ഥലത്ത് ചെന്നിരിക്കുകയാണ്. അവർക്ക് അത്ഭുതം.
വിദ്യാഭ്യാസം ചെയ്യാത്ത ഇവൻ എങ്ങനെ അത്ഭുതങ്ങൾ ചെയ്യുന്നു, അടയാളങ്ങൾ ചെയ്യുന്നു, വലിയ പ്രസംഗം, വലിയ തത്വങ്ങളൊക്കെ പ്രസംഗിക്കുന്നു, ന്യായപ്രമാണം വള്ളി പുള്ളി തെറ്റാതെ പറയുന്നു, ഇതെങ്ങനെ സാധിക്കും? അവർ ആശ്ചര്യപ്പെടുകയാണ്. ഇത് മറിയാമിൻ്റെ മകനല്ലയോ? ഇവൻ്റെ വളർത്തുപിതാവ് അല്ലെങ്കിൽ ഇവൻ്റെ അച്ഛൻ യോസേഫ് അല്ലയോ? ഇവൻ്റെ സഹോദരങ്ങൾ യാക്കോബ്, ശീമോൻ, യൂദ, യോസേ ഇവരല്ലയോ? ഇവൻ്റെ സഹോദരികൾ ഇവിടെയില്ലയോ? അവര് അത്ഭുതപ്പെടുകയാണ്. ഇത് ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ് എന്ന് മനസ്സിലാക്കാനായി, വിശ്വസിക്കാനായി, അംഗീകരിക്കാനായി അവർ തയ്യാറാകുന്നില്ല. അവർ സംശയിക്കുകയാണ്. അതുകൊണ്ട് യേശുവിന് അവിടെ അത്ഭുതങ്ങൾ ചെയ്യാൻ, അവിടെ രോഗികളെ സൗഖ്യമാക്കാനായിട്ട് മനസ്സായില്ല. കാരണം യേശുവിനെ അവർ വിശ്വസിക്കുന്നില്ലല്ലോ. എന്തത്ഭുതം ചെയ്താലും അവർ വിശ്വസിക്കാൻ പോകുന്നുമില്ല. അതുകൊണ്ട് യേശു അവിടം വിട്ടു പോരുകയാണ്. പോകുന്ന സമയത്ത് യേശു ഒരു വാക്ക് പറഞ്ഞു, ഒരു പ്രവാചകനും തൻ്റെ പിതൃനഗരത്തിൽ സമ്മതനല്ല. അത് ഈ കാലത്തെ ദൈവദാസന്മാരുടെയും സ്ഥിതിയാണ്. സ്വന്തം സ്ഥലത്ത് ദൈവദാസൻ പ്രസംഗിച്ചാൽ ആളുകൾ എന്ത് പറയും? ഇതറിഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്നെ കുത്തി പ്രസംഗിച്ചതാണ്, എൻ്റെ മോഷണത്തെക്കുറിച്ച്, എൻ്റെ മദ്യപാനത്തെക്കുറിച്ച്, എൻ്റെ വ്യഭിചാരത്തെക്കുറിച്ച്, എൻ്റെ കള്ളത്തരത്തെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണ് എന്ന് സകല ബന്ധുക്കളും ചാർച്ചക്കാരും സുഹൃത്തുക്കളും പറയാനിടയായിത്തീരും. ഒന്നും അറിഞ്ഞിട്ടായിരിക്കുകയില്ല, പക്ഷേ അവരങ്ങനെ സംശയിക്കും. എന്നാൽ മറ്റൊരു നാട്ടിൽ ആണ് നമ്മൾ പ്രസംഗിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ടാക്കില്ല. അതുകൊണ്ടാണ് യേശുവിൻ്റെ അപ്പോസ്തലന്മാർ ആദ്യം യെരുശലേമിൽ, അവർ ഗലീലക്കാരാണ് എല്ലാവരും, പക്ഷേ അവർ പ്രസംഗിച്ചത് യഹൂദിയയിലാണ്. അതായത് യെരുശലേമിൽ, പിന്നെ യഹൂദിയയിൽ, പിന്നെ ശമരിയിൽ, പിന്നെ ലോകത്തിൻ്റെ അറ്റത്തോളം. ഇവിടെ കർത്താവിനെ നസറത്തുകാർ തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് യേശുവിന് അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാൻ, അവിടെ രോഗികളെ സൗഖ്യമാക്കാൻ, അവരെ ഉപദേശിക്കാനായിട്ട് സാധിക്കാതെ വന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം മനുഷ്യനാകും, അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്യും. അങ്ങനെയുള്ള ആ തിരുവെഴുത്തുകളെ അറിയുന്ന ആളുകളാണ് യേശുവിനെ തെറ്റിദ്ധരിച്ചത്, സംശയിച്ചത്. ബൈബിളിലെ പഴയ നിയമത്തിൽ യേശുവിനെ കുറിച്ച് എഴുതിയിരുന്നു. അതനുസരിച്ചാണ് യേശു ജനിച്ചതും ജീവിച്ചതും പ്രവർത്തിച്ചതും മരിച്ചതും അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതും. അതുകൊണ്ട് തിരുവെഴുത്തുകളിൻ പ്രകാരം ബൈബിളിൽ പണ്ട് എഴുതിയിരുന്നതിനൊത്തവണ്ണം ജനിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്ത് ജീവിക്കുന്ന ഏക രക്ഷിതാവ്, ഏക ദൈവത്തിൻ്റെ അവതാരം ദൈവപുത്രൻ യേശുവാണെന്ന് തിരിച്ചറിയുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നു. നമുക്ക് യേശുവിനെ സ്നേഹിക്കാം, യേശുവിനായി ജീവിക്കാം. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.